സംസ്ഥാനം വീണ്ടും ഓവർ ഡ്രാഫ്റ്റിലേക്ക്. കഴിഞ്ഞ 5 ദിവസമായി ട്രഷറിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ധനവകുപ്പ്. 2500 കോടി കടമെടുക്കാനുള്ള അനുമതി കേന്ദ്രം നൽകിയിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സംസ്ഥാന സർക്കാരിന്റെ സുപ്രീം കോടതിയിലെ കേസ് തടസ്സമായി എന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ.
വായ്പയെടുക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ ആയതോടെ സംസ്ഥാനത്ത് ധനപ്രതിസന്ധി രൂക്ഷമായി. കഴിഞ്ഞ 5 ദിവസമായി ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. 2500 കോടി രൂപ വായ്പയെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നെങ്കിലും സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന കേസ് തടസ്സമായി എന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ട്രഷറിയിൽ ദിവസ ചിലവുകൾക്ക് ശേഷം 1.66 കോടി രൂപ ഇല്ലെങ്കിൽ റിസർവ് ബാങ്കിൽ നിന്നും താൽക്കാലിക വായ്പ ലഭിക്കും. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന് 1644 കോടി രൂപയാണ് ലഭിക്കുന്നത്. കേന്ദ്ര നികുതി വിഹിതം ഈ ആഴ്ച തന്നെ ലഭിക്കും. ഇതും കൂടി ഉൾപ്പെടുത്തി ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ധനവകുപ്പ്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന ഘട്ടമായതിനാൽ ധനവകുപ്പിന് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ തനത് വരുമാനം കൊണ്ട് ബാധ്യതകൾ നിറവേറ്റാനാകില്ല. ഈ സാഹചര്യത്തിൽ മാർച്ചിലെ പദ്ധതികൾ വെട്ടിക്കുറച്ചേക്കും. പുതിയ സാമ്പത്തിക വർഷം പിറക്കാൻ 2 മാസം മാത്രം ബാക്കി നിൽക്കെ വീർപ്പുമുട്ടുകയാണ് ധനവകുപ്പ്. Janam, Thiruvananthapuram.